സഖാവേ, അതെ, നമ്മുടെ congres വക്താവ് അഭിഷേക് സിംഗ്വിയുടെ ഫോൺ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടാവോ?
പാർട്ടി വിരുദ്ധന്മാരുടെ നമ്പരൊന്നും ഞാൻ സൂക്ഷിക്കാറില്ലെന്ന് നിങ്ങൾക്കറിയില്ല സഖാവേ.
സാറേ, സാറിന് എന്തിനാ സാറേ ആ സാറിന്റെ നമ്പര്?
വിളിച്ച് രണ്ട് തെറി പറയാൻ അല്ലാന്നാത്തിനാ. ആ സതീശൻ സാറ് ഞങ്ങളുടെ യു ഡി എഫിന് ഉണ്ടാക്കി തന്ന lottery ഇമേജ് ഒറ്റ ദിവസം കൊണ്ട് ആ വക്കീല് കളഞ്ഞു കുളിച്ചില്ലയോ?
നിങ്ങൾ എന്തിനാ അറിയാച്ച ഇതിലിത്ര ആവേശം കൊള്ളണേ? നമ്മുടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ചിദംബരം അവർക്ക് ആ കസേര കയറുന്നതിന് മുമ്പ് എന്തായിരുന്നു പരിപാടി? ഇതൊക്കെ തന്നെയായിരുന്നില്ലേ? കേറിയതിനു ശേഷം ആ കേസ് മുഴുവൻ ആ വിദ്വാന്റെ കളത്രത്തെ വാദിക്കാൻ ഏൽപ്പിച്ചു എന്നല്ലേ ഉള്ളൂ. അങ്ങനെ വരുമ്പോ വെറും വക്താവായ abhishek singvi lottery മാഫിയയ്ക്ക് വേണ്ടി കോടതി കയറിയതിന് ആ വിദ്വാനെ പഴിച്ചിട്ട് കാര്യമുണ്ടോ?
അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നു? ഞമ്മളെ സതീശ മൂപ്പരും ഐസക് മൂപ്പരും തമ്മിലുള്ള തർക്കത്തിലെ പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് ഈ lottery പൂച്ചക്ക് ആര് മണി കെട്ടൂന്നല്ലേ? അതിനൊരു തീർപ്പുണ്ടാക്കുന്നതിന്റെ ഇടയിൽ ഞമ്മളെ സിംഗ്വി മൂപ്പര് ആ മാർട്ടിൻ മൂപ്പർക്ക് വേണ്ടി കോടതി പോയി കയറിയതോടെ മണി കെട്ടേണ്ടത് ഞമ്മളെ കേന്ദ്ര സർക്കാരാന്ന് തെളിഞ്ഞില്ലേ എന്ന്.
തള്ള അതെങ്ങനെയണ്ണ അത് തെളിയണേ?
അത് സംസ്ഥാന ലോട്ടറികളെ വളഞ്ഞ വഴിയിലൂടെ മൂക്കുകയറിടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അത് ഭരണഘടനാ വിരുദ്ധവും പ്രഥമ ദൃഷ്ട്യാ അസാധുവുമാണെന്നല്ലേ ഒരു നില വാദിച്ചേ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഐസക് മൂപ്പര് പറഞ്ഞത് ശരിയെന്നല്ലേ?
സാറേ, ഈ സിംഗ്വി സാറാ lottery മാഫിയക്ക് വേണ്ടി ഇറങ്ങുന്ന കാര്യം നിങ്ങളുടെ congres നേതൃത്വത്തിന് അറിയായിരുന്നു സാറേ?
അതെങ്ങനെ അവരറിയും? കോടതി കേറുന്നത് വരെ ഈ വിവരം മാർട്ടിൻ മുതലാളിക്കും സിംഗ്വിക്കും പിന്നെ ഞങ്ങളുടെ ചില സഹാക്കന്മാർക്കും അല്ലാതെ വേറൊരു കുഞ്ഞിനും അറിയില്ലായിരുന്നു. എന്നിട്ടും ഈ വിവരം എങ്ങനെയോ മണത്തറിഞ്ഞ ചില congres നേതാക്കന്മാര് ഈ വക്കീലിനെ വിളിച്ച് വിരട്ടിയിട്ടും അങ്ങേര് കേട്ടില്ലെന്നാ കേൾക്കുന്നേ.
അതങ്ങനെ കേൾക്കും. നമ്മൾ കൊടുക്കുന്ന പോലെ നൂറും ഇരുന്നൂറും ഒന്നും അല്ല മാർട്ടിൻ സാറ് വക്കീൽ ഫീസായിട്ട് കൊടുക്കുന്നത്. അതിലെ പൂജ്യത്തിന്റെ എണ്ണം ബമ്പർ ലോട്ടറിയുടേതുപോലെ ആയിരിക്കുമെന്ന് ആർക്കാ അറിയാത്ത?
അതെന്താ വെച്ചാലും സംഗതി കലക്കി. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതന്മാരെ എറിയാൻ വച്ചിരുന്ന ഒരു വലിയ ഏറുപടക്കം ചീറ്റി പോയി എന്ന് പറഞ്ഞാ മതി. ശ്രീമതി സോണിയാഗാന്ധിയുടെ വക്താവല്ലേ ഇപ്പൊ മാർട്ടിന് വേണ്ടി നേരിട്ട് ഇറങ്ങിയിരിക്കണേ. കാലികാലം എന്നല്ലാതെ എന്ത് പറയാൻ.
<laughs> വേലി തന്നെ പുഞ്ചയ്ക്കു വിനാശം.